ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back to Shimla Ansar's vlog. എന്നിട്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? അപ്പം ഞാനിവിടെ ഒരുങ്ങി റെഡിയായിട്ട് നിൽക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ ഇന്ന് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ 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 സ്പെഷ്യലായിട്ടൊരു ദിവസമാണ് കേട്ടോ. എന്താണെന്ന് ചോദിച്ചാൽ എന്റെ റൈഹുവിന്റെ ബർത്ത്ഡേ ആണ്. അതായത് ഞാൻ ആദ്യമായിട്ട് അമ്മയായ ദിവസം. അപ്പോൾ എന്നെ സംബന്ധിച്ച് വളരെ സ്പെഷ്യൽ ഡേ ആണല്ലോ. അപ്പം നമ്മളെല്ലാവരും കൂടി ഒരുങ്ങി റെഡിയായിട്ട് ഒരിടം വരെ പോകാനായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇപ്പോൾ സമയം 5 മണി കഴിഞ്ഞ് കേട്ടോ. അപ്പോൾ റൈഹുവിന്റെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ അപ്പോൾ എടുക്കുന്നുണ്ടായിരുന്നു. ഇന്നലെ നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോയപ്പോൾ എടുത്തില്ലേ, ആ ഡ്രസ്സാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു, അവനിട്ടിട്ട് നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നിന്ന് ഉമ്മായും ഞാനും പിള്ളേഴ്സും അപ്പവും കൂടിയിട്ടാണ് പോകുന്നത്. ഇക്കായും വരുന്നുണ്ട്. ഇക്ക നേരത്തെ ബൈക്കിൽ പോയി കല്ലമ്പലത്തിൽ നിൽക്കാമെന്ന് പറഞ്ഞു. അതുപോലെ പൊന്നും അനിയനും അനിയത്തിയും ഒക്കെ ഉണ്ട് കേട്ടോ. അവളെ ഹസ്ബൻഡും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അവരവിടെ നിന്ന് വരാമെന്ന് പറഞ്ഞേ. അപ്പോൾ അപ്പു വരുന്ന സമയത്ത് ബേക്കറിയിൽ കേക്കിന് ഓർഡർ കൊടുത്തിട്ടാണ് വന്നത്. അപ്പോൾ നമ്മൾ കല്ലമ്പലത്തിൽ നിർത്തി ആ കേക്ക് എടുത്തിട്ട് ആണ് പോകുന്നത്. സമയം ഇത്തിരി ലേറ്റ് ആവുന്നുണ്ട്. അപ്പോൾ എനിക്ക് അത്യാവശ്യം ടെൻഷനും ഉണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇക്കാക്ക് 7 മണിയൊക്കെ ആകുമ്പോൾ ഡ്യൂട്ടി ഉണ്ട്, തിരിച്ചു വരണം. അപ്പോൾ സമയത്ത് എത്തുമോ ഇല്ലേ എന്നൊക്കെ ഉള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. എന്തായാലും നമ്മൾ സമയത്ത് എത്തിയിട്ടുണ്ട്. എവിടെയാണ് പോയതെന്ന് ചോദിച്ചാൽ വർക്കലയാണ് കേട്ടോ. വർക്കല ബീച്ചിലാണ് പോയത്, ക്ലിഫിൽ. പാപനാശം ക്ലിഫിലോട്ടാണ് കേട്ടോ പോയത്. ഇത് റൈഹുവിന് കൊടുത്തൊരു പ്രോമിസായിരുന്നു, ഇത്തവണ പോവാം, ചെറിയൊരു കേക്ക് കട്ടിങ്ങും പരിപാടിയൊക്കെ വെക്കാന്നുള്ളത്. അപ്പോൾ വന്നതുകൊണ്ട് തന്നെ എന്തായാലും കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. സാധാരണ ഇതുപോലുള്ള ആഘോഷങ്ങളൊന്നും നമ്മുടെ വീട്ടിൽ നടക്കാറില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇക്കാക്ക് താല്പര്യമില്ല. ഇപ്പോൾ കേക്ക് വാങ്ങിക്കുന്നതോ അങ്ങനെയുള്ള താല്പര്യങ്ങളൊന്നുമില്ല ആൾക്കാർ. അതിന്റെ പേരിൽ ആൾക്കാരെ വിളിക്കുന്നതിനോടൊന്നും ആളിന് വലിയ താല്പര്യമില്ല. അപ്പോൾ വെഡിങ് ആനിവേഴ്സറി, അതുപോലെ പിള്ളേരെ ബർത്ത്ഡേ, എന്റെ ബർത്ത്ഡേ, അങ്ങനെയുള്ള ഫങ്ഷൻസിനോടൊന്നും താല്പര്യമില്ലാത്തതുകൊണ്ട് തന്നെ ആദ്യമൊക്കെ ഞാനിത് സ്കിപ്പ് ചെയ്യുമായിരുന്നേ. ഇക്കാടെ ഇഷ്ടത്തിന് തന്നെ വിടും, ഇതൊന്നും ചെയ്യണ്ട എന്നൊക്കെ വിചാരിക്കും കേട്ടോ. പക്ഷേ എനിക്ക് പേഴ്സണലി നല്ല ഇഷ്ടമാണ് ആ ഒരു ദിവസം ഓർക്കുന്നതും ചെറിയൊരു കേക്ക് കട്ടിങ്ങും എല്ലാവരെയും വിളിക്കണം, ഭയങ്കര വലിയ പരിപാടി അങ്ങനെയല്ല കേട്ടോ ഞാൻ പറയുന്നത്. കുഞ്ഞുങ്ങളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ഒരു ഡ്രസ്സ് എടുത്തു കൊടുക്കുന്നതുകൊണ്ടോ അല്ലെങ്കിൽ ഒരു കേക്ക് വാങ്ങിക്കുന്നത് കൊണ്ടോ തെറ്റില്ല എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം അത് അവരുടെ സന്തോഷമാണ്. നമ്മൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് മാത്രമാണ് നമുക്ക് ഈ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റുക. നമ്മുടെ മക്കൾക്ക് നമ്മൾ ചെയ്തു കൊടുക്കണമല്ലോ, അങ്ങനെ വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ മുന്നേയൊക്കെ ഉമ്മച്ചി അപ്പു ഒക്കെ വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ ഞാനും വാങ്ങിച്ചു കൊടുക്കാൻ തുടങ്ങി കേട്ടോ. ആദ്യമൊക്കെ ഇക്കാടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഞാനത് വേണ്ടാന്ന് വെച്ചിരുന്നതാണ്. പക്ഷേ നമ്മൾ ചെയ്യുന്നതിനോട് ഇക്കാക്ക് ബുദ്ധിമുട്ടില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ പിന്നെ ഞാനും ഇപ്പോൾ ബർത്ത്ഡേന്റെ കഴിഞ്ഞ വെഡിങ് ആനിവേഴ്സറിക്കാണെങ്കിലും ഞാൻ തന്നെ കേക്കും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ അന്നമ്മേന്റെ ബർത്ത്ഡേക്ക് കേക്കൊക്കെ വാങ്ങിച്ച് ഒരു കുഞ്ഞ് സെലിബ്രേഷൻ പോലെയൊക്കെ ഞാൻ നടത്തിയിട്ടുണ്ട്. സെലിബ്രേഷൻ മീൻസ് എന്റെ വീട്ടിൽ നിന്ന് ഇപ്പോൾ ഉമ്മായും അനിയനും അനിയത്തിയും വരും, അല്ലെങ്കിൽ എന്റെ വല്യമ്മയുടെ മോളുണ്ട്, അവളും പിള്ളേരും വരും. അങ്ങനെ കുഞ്ഞൊരു ഇതൊക്കെ ഞാൻ കഴിഞ്ഞ എന്റെ അങ്ങ് പ്രാവശ്യമാണെന്ന് തോന്നുന്നു നടത്തി. അപ്പോൾ അന്ന് റൈഹൂന് ഭയങ്കര ഇഷ്ടമായിരുന്നു എന്റെ ബർത്ത്ഡേക്കും ഇതുപോലെ ചെയ്യണം എന്നുള്ളത്. പക്ഷേ കഴിഞ്ഞ ബർത്ത്ഡേക്ക് എന്റെ വ്ളോഗ് കാണുന്നവർക്കാണെങ്കിൽ അറിയാനായിട്ട് പറ്റും, ഞാൻ അന്നമ്മേനെയും കൊണ്ട് ഹോസ്പിറ്റലിലായിരുന്നു, അഡ്മിറ്റായിരുന്നു. അതുകൊണ്ട് തന്നെ അവന്റെ ബർത്ത്ഡേക്ക് ഒന്നും ചെയ്തു കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
ഹോസ്പിറ്റലിൽ നിന്ന് വൈകിട്ട് ഞാൻ വീട്ടിൽ വന്നപ്പോൾ അവന് ഒരു പീസ് കേക്ക് കടയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. അതിൻ്റെ അങ്ങേ പ്രാവശ്യത്തെ ബർത്ത്ഡേക്കും അവന് പനിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവനത് ചെറിയൊരു വിഷമമുണ്ട്. അന്നമ്മ എൻ്റെ ബർത്ത്ഡേക്കും മച്ചി വല്യമ്മയൊക്കെ വിളിച്ചു, കേക്ക് കട്ട് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ചെറിയൊരു വിഷമം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്തവണ എന്തായാലും അവൻ്റെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ജസ്റ്റ് ഒന്ന് പുറത്ത് കൊണ്ടുപോയി ഒരു ഫുഡൊക്കെ വാങ്ങിച്ചു കൊടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. മാഷാ അല്ലാ അതെന്തായാലും സാധിച്ചു. അപ്പോൾ നമ്മളെല്ലാവരും കൂടി വന്നു, കേക്കൊക്കെ മുറിച്ചു. എന്താണ് എല്ലാവരും കേക്കൊക്കെ കഴിച്ചു. അപ്പോൾ ഇക്ക പോയി കേട്ടോ. ആ കേക്ക് മുറിച്ച് ആ ഒരു ടൈമിലൊക്കെ ഇക്കാക്ക് പോകാനുള്ള സമയം അങ്ങനെ പോയി. അൽഹംദുലില്ലാ ഈ ഒരു പ്രാവശ്യം ഇക്ക കൂടെ വന്നതിലും എനിക്കൊരുപാട് സന്തോഷമുണ്ട്. കാരണം ഈ ഒരു കാര്യങ്ങളൊന്നും ഇഷ്ടമില്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ നിർബന്ധിക്കാറുമില്ല കേട്ടോ. പക്ഷെ നമ്മുടെ സന്തോഷത്തിൽ എതിരുമല്ല. അതുകൊണ്ട് നമുക്ക് ചെയ്യുന്നതുകൊണ്ട് പ്രശ്നമില്ലല്ലോ. നീ അത് ചെയ്യരുത് എന്ന് വാശിയില്ലാത്തത് കൊണ്ട് പ്രശ്നമില്ല. ഓക്കെ, അപ്പോൾ എന്നിട്ട് നമ്മൾ കുറച്ചൊക്കെ ഇങ്ങനെ ഇവിടെയൊക്കെ കുറേ നടന്നു, കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കി. നല്ല രസമാണ് ഈ ഒരു സമയത്തൊക്കെ. ഈ ഒരു ഭാഗത്തൊക്കെ ഒരുപാട് എന്താണ് കടകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നല്ല രസമുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ കടലൊക്കെ കണ്ട് നമ്മൾ കുറേയൊക്കെ നടന്നു. അപ്പോൾ ഉമ്മച്ചിക്ക് കുറച്ച് നടുവേദനയും കാലുവേദനയൊക്കെ ഉണ്ടെന്നാലും ഉമ്മച്ചി കുറച്ചൊക്കെ നമ്മളെ കൂടെ വന്നു കേട്ടോ. അപ്പോൾ കുറേയൊക്കെ നടന്ന് ഒക്കെ നോക്കി കണ്ട് ഒക്കെ തിരിച്ച് നമുക്കൊരു ചെറിയ ഫുഡൊക്കെ കഴിച്ചിട്ട് പോകാമെന്നൊക്കെ വിചാരിച്ചാണ് നിൽക്കുന്നത്. അപ്പോൾ അത്യാവശ്യം സമയമൊക്കെ ആയി കേട്ടോ. കണ്ടോ, നല്ല തിരക്കാണ് ഇപ്പോഴും ഇവിടെ. അപ്പോഴേക്കും ഉമ്മച്ചിക്ക് കാല് കഴിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഉമ്മ അവിടെ വന്നിരുന്നു കേട്ടോ. അന്നമ്മയ്ക്കും അതെ, കുറച്ചൊക്കെ നടന്നപ്പോഴത്തേക്കും അവൾക്കും അവളും ടയേർഡായി. അപ്പോൾ അവർ ഇവിടെ വന്നിരുന്നു. പിന്നെ നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ നേരെ വന്നു. കാന്താരി ചിക്കൻ കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു സംഭവം ട്രൈ ചെയ്യുന്നത്. അപ്പോൾ വർക്കല എത്തുന്നതിന് മുന്നേ ആയിട്ടാണ് ഈ ഒരു ഷോപ്പ് വരുന്നത്. കാന്താരി ചിക്കൻ ആണ് നമ്മൾ ഓർഡർ ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ടേസ്റ്റ് ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ സത്യസന്ധമായി മറുപടി പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിച്ച ഒരു ടേസ്റ്റ് തന്നെ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അന്ന് ഒത്തിരി തിരക്കുണ്ടായിരുന്നു ഷോപ്പിൽ. ഇൻസ്റ്റയിലോ മറ്റോ അവർ റീൽസൊക്കെ ചെയ്തിട്ട് അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആയിരിക്കണം അത്യാവശ്യം എന്താണ് കാന്താരി ആയിരുന്നില്ല അതിൻ്റെ അകത്തുണ്ടായിരുന്നത്. കൂടുതലും നമ്മുടെ പച്ചമുളക് ആ ഇത് വെച്ചിട്ടുണ്ടായിരുന്നൊരു ഫുഡാണ് കേട്ടോ. ടേസ്റ്റ് ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ ഞാൻ ഉദ്ദേശിച്ച ഒരു കാന്താരി ചിക്കൻ ആയില്ല എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇതിന് മുന്നേ പൊന്നുമൊക്കെ വന്ന് കഴിച്ചിട്ട് നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു ആളും തിരക്കും കൂടിയത് കൊണ്ട് അതിൻ്റെ മസാലയിൽ കുറച്ച് കുറവ് വന്നതായിരിക്കാം, എനിക്കറിയത്തില്ല. അപ്പോൾ എന്തായാലും നമ്മൾ വയറ് നിറച്ച് ഫുഡൊക്കെ കഴിച്ചു. ചിക്കനും അതുപോലെ തന്നെ എന്താണ് പൊറോട്ടയാണ് കേട്ടോ കഴിച്ചത്. അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് നേരെ വീട്ടിലോട്ട് വന്നു കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്കും എൻ്റെ വല്യമ്മയുടെ മോളിവിടെ വന്നിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ ആളില്ലാത്തത് കൊണ്ട് തന്നെ അവളൊരു ചെറിയ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവച്ച് പോയിട്ടുണ്ടായിരുന്നേ. എന്താണെന്ന് ചോദിച്ചാൽ ഇതൊരു കേക്കാണ്, പുഡിങ് മാതിരിയുള്ളൊരു കേക്ക്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ മാഷാ അല്ലാ. അതുപോലെ ഒരു കുട്ടി ഗിഫ്റ്റ് പേപ്പറിലൊക്കെ പൊതിഞ്ഞിട്ട് ഒരു ചോക്ലേറ്റ് അവൾ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ ഇതാണ് കേക്ക്, നല്ല രസമുണ്ടായിരുന്നേ. ഇതേപോലെ കേക്കും അതിൻ്റെ മുകളിൽ ക്രീം അങ്ങനെയൊക്കെ ആയിട്ട് നല്ല രസമുള്ള ടേസ്റ്റുള്ളൊരു സംഭവം. പ്ലസ് ഇതുപോലെ റാപ്പ് ചെയ്ത് ഒരു ചോക്ലേറ്റിൻ്റെ ബോക്സുമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം വളരെ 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 സന്തോഷകരമായിട്ട് പോയി മാഷാ അല്ലാ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.